അവ ഒരുപക്ഷെ ദൈവത്തിന്റെ മന്ത്രധ്വനികളായിരിക്കാം, അല്ലെങ്കിൽ ജ്ഞാനികളുടെ ഉൾക്കാഴ്ചകളായിരിക്കാം. മനുഷ്യന്റെ അടങ്ങാത്ത ആത്മീയദാഹത്തിന് ശമനം നൽകിയതുകൊണ്ട് ആ മന്ത്രങ്ങൾക്ക് വേദം എന്നു പേരിട്ടു. അത് ആദ്യമായി കേട്ടവർ ഋഷിമാർ എന്നറിയപ്പെട്ടു. എന്നാൽ പതിനാല് വർഷം നീണ്ടുനിന്ന ഒരു കൊടും വരൾച്ചയിൽ സരസ്വതി നദി വരെ വറ്റിവരണ്ടു. ആ സമൂഹം തകർന്നു. വേദങ്ങൾ വിസ്തൃതിയിരാണ്ടുപോയി. ഒടുവിൽ മഴ തിരികെ വന്നപ്പോൾ ഒരു മുക്കുവസ്ത്രീയുടെ മകൻ ചിതറിപ്പോയ മന്ത്രങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂട്ടി. Krishna Dwaipayana എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. വേദങ്ങളെ ചിട്ടപ്പെടുത്തിയതുകൊണ്ട് കാലക്രമേണ അദ്ദേഹം വേദവ്യാസൻ എന്നറിയപ്പെട്ടു. എന്നാൽ വേദങ്ങളെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞപ്പോൾ സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഈ സത്യങ്ങളെ ഒരു കഥാരൂപത്തിൽ അവതരിപ്പിക്കാൻ വ്യാസന് ഒരു തോന്നലുണ്ടായി. ദേവന്മാർ ആ ആശയം ഇഷ്ടപ്പെടുകയും ഗണപതിയെ അദ്ദേഹത്തിന്റെ ലിപികാരനായി അയക്കുകയും ചെയ്തു. ഗണപതി വേദവ്യാസന്റെ അടുത്തു വന്ന് ഇങ്ങനെ പറഞ്ഞു.
താങ്കൾ നിർത്താതെ കഥ പറയണം. എന്റെ എഴുത്തു മുടങ്ങരുത്.
വ്യാസൻ വളരെ ശാന്തനായി പറഞ്ഞു.
പക്ഷേ അർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാതെ താങ്കൾ ഒരു വാക്കുപോലും എഴുതരുത്.
ഇങ്ങനെ വ്യാസൻ പറഞ്ഞു തുടങ്ങിയ കഥയിലെ വില്ലന്മാർ അദ്ദേഹത്തിന്റെ സ്വന്തം പേരക്കുട്ടികളായിരുന്നു. അവരാണ് Kauravas. പക്ഷേ വ്യാസൻ പറഞ്ഞ പൂർണ്ണമായ കഥയല്ല നമ്മൾ കേട്ടത്. ആ കഥ വ്യാസനിൽ നിന്ന് ശിഷ്യനായ വൈശാമ്പനായനിലേക്കും അദ്ദേഹം വഴി Janamejaya രാജാവിലേക്കും അവിടെ നിന്ന് സൂതനായ ഉഗ്രശ്രവസിലേക്കും ഒഴുകിപ്പരന്നു. എന്നാൽ ഈ കഥയ്ക്ക് മറ്റ് ദൃക്സാക്ഷികളുണ്ടായിരുന്നു. Kurukshetra യുദ്ധഭൂമിയിൽ ഒരു അമ്മ പക്ഷിയുടെ ഉദരം പിളർന്ന് നാല് മുട്ടകൾ ചോരയിൽ കുതിർന്ന മണ്ണിലേക്ക് വീണു. ഒരു ആനയുടെ കഴുത്തിലെ വലിയ മണി അവയ്ക്ക് കവചമായി. യുദ്ധത്തിന്റെ ഘോര ശബ്ദങ്ങൾ കേട്ടു വളർന്ന ആ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് ഋഷിമാർ മനുഷ്യന്റെ ഭാഷ നൽകി. മനുഷ്യർക്കറിയാത്ത പല കഥകളും പല സത്യങ്ങളും പക്ഷികൾ ലോകത്തോട് പറഞ്ഞു. അങ്ങനെ പല കഥാകാരന്മാരിലൂടെ കടന്നുപോയപ്പോൾ ആ കഥ ഒരു ചെറിയ ചെടിയിൽ നിന്ന് വലിയൊരു വടവൃക്ഷമായി വളർന്നു. അതിലേക്ക് ചരിത്രവും ഭൂമിശാസ്ത്രവും തത്വശാസ്ത്രവും രാജ്യതന്ത്രവുമെല്ലാം ചേർക്കപ്പെട്ടു. അങ്ങനെയാണ് ഭാരതം മഹാഭാരതമായി മാറിയത്. ഭാരതത്തിലെ ജനങ്ങളുടെ മഹത്തായ ഇതിഹാസം. Kerala ത്തിലെ Theyyam കലാകാരന്മാർ മുതൽ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങൾ വരെ ഈ കഥ ആയിരക്കണക്കിന് രൂപങ്ങളിൽ ഇന്നും ജീവിക്കുന്നു.